കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ തേലക്കാടാണ്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു പ്രിയപ്പെട്ട മൻസൂറിനെയും ഹസീനയും നേരിട്ട് കാണുക എന്നുള്ളത്. അവരെ വീട്ടിലെത്തി വല്ലാത്ത സന്തോഷം. അവരോരോ കാര്യങ്ങൾ കണ്ടപ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നി. നമുക്ക് പോലും ഇല്ലാത്ത ഒത്തിരി കഴിവുകളുള്ള രണ്ട് മക്കൾ. വീടിനകത്താണെങ്കിലും ലോകത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ചെന്ന പാടെ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. പ്രത്യേകിച്ച് അവർ തിരക്കിയത് മുതുകാട് സാറിൻ്റെ വിവരങ്ങളായിരുന്നു. അവർക്കറിയാം ഞാൻ അവിടെ പോയതും വീഡിയോ എടുത്തതൊക്കെ. എന്താണെങ്കിലും ഇതാണ് ഹസീന. ഹസീന ലാപ്ടോപ്പൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും. അതേപോലെ തന്നെ മൻസൂറും മൊബൈലിലും ലാപ്ടോപ്പിലും എല്ലാവർക്കും എല്ലാം അറിയാം. നല്ല രസം അവരെ കൂടെ സംസാരിക്കാനും നേരം ചെലവഴിക്കാനൊക്കെ. ഒരുപാട് നേരം അവരെ കൂടെ സംസാരിച്ചിരുന്നു. യാത്ര പറഞ്ഞു പോരുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ജീവിതത്തിൽ വീണ്ടും അവരുടെ അടുത്ത് പോകണം, സ്നേഹസമ്മാനങ്ങൾ കൊടുക്കണം. അവരെ ഒറ്റപ്പെട്ടു പോയിന്ന് ഒരിക്കലും അവർക്ക് തോന്നാൻ പാടില്ല. ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. ചെല്ലുമ്പോൾ അവർക്ക് വല്ലാത്ത സന്തോഷമാണ്.
മൻസൂർ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എനിക്കൊരു കാര്യം ചോദിക്കാനേ, നമ്മുടെ മാജിക് പ്ലാനറ്റ് ഉണ്ടല്ലോ, മുതുകാട് സാറ്, മൂപ്പര് ഇഷ്ടമാണോ?
ആ, അതെ അതെ, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
മാജിക് ഇഷ്ടമാണ്.
മേജിക്കൊക്കെ ഇഷ്ടമാണ്.
ഇപ്പോൾ പരിപാടി ഇപ്പം ഇതല്ലേ
മാജിക് ഇഷ്ടമാണ്.
ഒരു പ്രാവശ്യം എവിടുന്നോ കണ്ടിട്ടുണ്ട്.
വേറെ, ഇപ്പം മാജിക്കൊന്നുമില്ലല്ലോ മൂപ്പർക്ക്.
അതെ, മാജിക് ഇല്ല. ഇപ്പോൾ മൂപ്പര് DAC പറഞ്ഞിട്ട് ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ പറഞ്ഞിട്ട് ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്.
ആ ആ അതെ
അതെന്താ വെച്ചാൽ 100-250 അമ്മമാരെയും കുട്ടികളെയും അവിടെ നോക്കുകയാണ്.
അതെ
ഈ കുട്ടികളെ സംരക്ഷിക്കുകയാണ് അവിടെ ചെയ്യുന്നത്.
ആ ആ ഉം,
അതായത് ഭിന്നശേഷിയിൽ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുകയാണ്.
ആ
ഡാൻസ്, പാട്ട്, ചിത്രം വരയ്ക്കാനുള്ള. മൂപ്പര് ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ്.
ഓക്കെ.
ഒരു പ്രാവശ്യം പാണക്കാട് അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
മുതുകാടൻ കണ്ടിട്ടുണ്ടോ?
മുതുകാട് സാറിനെ കണ്ടിട്ടുണ്ട്.
പാലക്കാട്.
ഉണ്ടല്ലേ?
സംസാരിക്കൊന്നും പറ്റില്ല സ്റ്റേജിൽ നിന്ന്.
ഓക്കെ. മുതുകാടൻ കാണാൻ ഇഷ്ടമുണ്ടോ?
ഇഷ്ടമുണ്ട്.
ഓക്കെ. ആ, എന്നാ സിനു പറയൂ, ഇഷ്ടമുണ്ടെങ്കിൽ മുതുകാടനോട് പറയൂ, ഒരു ദിവസം കാണണം പറ.
മുതുകാട് സാറിനെ കാണണം ഒരു ദിവസം.
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
മാഷാ അല്ലാ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ?
ഇഷ്ടമാണ് ഇഷ്ടമാണ്.
പിന്നെ മൻസൂറിന് ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഒരു ദിവസം എവിടെന്നെങ്കിലും കാണാൻ
ആഗ്രഹമുണ്ട്, കാണാൻ ആഗ്രഹമുണ്ട്.
നല്ല ആഗ്രഹമുണ്ട്.
സാറിന് ഇങ്ങോട്ട് വരാമല്ലോ മുതുകാടിന്.
Okay okay. അപ്പോൾ മലപ്പുറത്ത് എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ സാർ ഇവരുടെ അടുത്ത് വരണം. ഇവർക്ക് നിങ്ങളെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്.
പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ.
ഓക്കെ, നിങ്ങൾ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കുക, എവിടെ സ്ഥലം?
ഇവിടെ അഡ്രസ്സ് എന്താ പറയുക ഇപ്പോൾ?
നമ്മളെ സൂരജിൻ്റെ നാട്ടിലാണ്. ആ സിനിമയിൽ അഭിനയിക്കണ പൊക്കല്ലാത്ത സൂരജില്ലേ, ആ നാട്ടിൽ.
സൂരജിൻ്റെ നാട്ടിലോ? ആ, അവരുടെ നാട്ടിലാണ്. ഓക്കെ, മേലാറ്റൂര് ചെമ്മാണിയോട് അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ സാറ് വരട്ടെ നിങ്ങളെ കാണാൻ. അപ്പോൾ സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
തേലക്കാട് തേലക്കാട് തേലക്കാടാണ്.
തേലക്കാട്. അപ്പോൾ സാറേ, ഇതാണ് മൻസൂർ, ഇതാണ് നമ്മുടെ ഹസീന. ഇവർക്ക് രണ്ടുപേർക്കും സാറെ കാണാൻ ആഗ്രഹമുണ്ടെന്നാണ് പറയുന്നത്. സാർ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളെ സാറ് വീഡിയോസൊക്കെ കാണാറുണ്ട് അല്ലേ മൻസൂറെ?
അതെ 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 അതെ.